ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി കരുതി വയ്ക്കുന്ന കരുതലുകൾ വളരെ വലുതും വിശാലവുമാണ്. അതൊരു പരിധിവരെ മനുഷ്യൻ്റെ ബുദ്ധിക്ക് നിരക്കാത്തതും നാം ചിന്തിക്കുന്നതിനേക്കാളും വിചാരപ്പെടുന്നതിനേക്കാൾ വലുതും വിശാലവുമാണ്. 31-ാം സങ്കീർത്തനം അതിൻ്റെ 19-ാം വാക്യം, നിൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിക്കുന്നതുമായ നിൻ്റെ നന്മ എത്ര വലിയതാകുന്നു. അതെ, നിൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിക്കുന്നതുമായ നിൻ്റെ നന്മ എത്ര വലിയതാകുന്നു. അതേ ദൈവവചനത്തിൽ മറ്റൊരു ഭാഗത്ത് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതെ, നാം ചിന്തിക്കുന്നതിനേക്കാൾ, നനയ്ക്കുന്നതിനേക്കാൾ, വിചാരപ്പെടുന്നതിനേക്കാൾ, കരുതുന്നതിനേക്കാൾ വലുതും വിശാലവുമായ ദൈവപ്രവൃത്തിയാണ് ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി എപ്പോഴും ഒരുക്കി വയ്ക്കുന്നത്. എന്നാൽ അതിൻ്റെ ആഴവും നീളവും അതിൻ്റെ വിശാലതയും പലപ്പോഴും നമുക്ക് ഗ്രഹിക്കേണ്ടും വണ്ണം ഗ്രഹിക്കുവാൻ കഴിയാതെ പോകാറുണ്ട്. എന്നാൽ ദൈവവചനം വ്യക്തമാക്കുന്നതിനനുസരിച്ച് ദൈവസന്നിധിയിൽ നാം ശരണം പ്രാപിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നാം മുൻപോട്ട് പോകുമെങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. രണ്ടാം സങ്കീർത്തനം അതിൻ്റെ 12-ാം വാക്യം, അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. പലപ്പോഴും നാം കരുതാറുണ്ട്, ലോകത്തിൽ ചിന്തിക്കുന്ന നമുക്ക് ലഭ്യമാക്കുന്ന സാമ്പത്തികവും അനുഗ്രഹവുമൊക്കെയാണ് ഭാഗ്യം എന്ന് നാം കരുതാറുണ്ട്. എന്നാൽ ദൈവവചനം പറയുന്നു, സർവശക്തനാകുന്ന ദൈവത്തിൽ ശരണം പ്രാപിക്കുന്നതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യാവസ്ഥ. അതെ, അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. പിന്നെയും നാം മനസ്സിലാക്കുക, യിരെമ്യാ പ്രവചനം 29-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങളെന്നെ കണ്ടെത്തും. അതെ, പലപ്പോഴും നാം ഭാഗ്യാവസ്ഥ തേടി ലോകപ്രകാരമുള്ള സാഹചര്യങ്ങളിലൂടെ ഓടി വലഞ്ഞ് ഓടാറുണ്ട്. എന്നാൽ ദൈവവചനം പറയുകയാണ്, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ അന്വേഷിച്ച് നമ്മുടെ ജീവിതയാത്ര ഭയത്തോടെ നയിക്കുമെങ്കിൽ ജീവിതത്തിൽ നമുക്ക് ലഭ്യമാകാവുന്ന ഏറ്റവും വലിയ ഭാഗ്യാവസ്ഥ അത് മാത്രമാണ്. നാം മറന്നു പോകരുത്, ജീവിതത്തിൽ ദൈവമൊരുക്കുന്ന വഴികൾ, വിശാലവും ശ്രേഷ്ഠവുമാകുന്ന ജീവിത സാഹചര്യങ്ങൾ, അവസ്ഥകൾ, ഇവയെല്ലാം ദൈവം നമുക്ക് അനുഗ്രഹവും നന്മയുമായി ദാനമായി നൽകുന്നു. ദൈവവചനത്തിൽ നമുക്ക് പിന്നെയും കാണാൻ കഴിയുന്ന ഒരു ഭാഗമാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നു. പലപ്പോഴും ജീവിതത്തിൽ പലതും നേടാമെന്ന് കരുതി അധ്വാനിച്ച് ഓടി അലഞ്ഞ് വലഞ്ഞ് ജീവിതത്തിൽ നേടിവെക്കുന്നത് പലതും നാം ഉപയോഗിക്കേണ്ട വണ്ണം ഉപയോഗിക്കാതെ പലപ്പോഴും നാം വളരെ വ്യാകുലപ്പെടുന്ന ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
പല സമയങ്ങളിലും പലരെയും നാം ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു വിഷയം, ആഹാരം കഴിക്കേണ്ടുന്നത് പോലെ കഴിക്കാതെ ജീവിതത്തിൽ നേടേണ്ടുന്ന വണ്ണം നേടി അധ്വാനിച്ച് സൂക്ഷിച്ചു വെച്ച് പെട്ടെന്ന് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്ന അനേകരെ, ജീവിതത്തിൽ നേടിയത് ഉപയോഗിക്കേണ്ട വണ്ണം ഉപയോഗിക്കുവാൻ കഴിയാത്ത സാധുക്കളാകുന്ന മനുഷ്യർ. എന്നാൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അവകാശങ്ങൾ, അവസ്ഥകൾ, പ്രിവിലേജുകൾ, നന്മകൾ, അനുഗ്രഹങ്ങൾ പ്രാപിക്കേണ്ട വണ്ണം പ്രാപിക്കുകയും ഉപയോഗിക്കേണ്ട വണ്ണം ഉപയോഗിക്കുകയും ദൈവം നമ്മെ ഏൽപ്പിച്ച ടാലന്റുകൾ അല്പത്തിൽ വിശ്വസ്തനായിരിക്കുന്നവനെ അധികത്തിൽ വിചാരകനാക്കുന്നത് പോലെ നാം ജീവിതത്തിൽ അത് ഉപയോഗിക്കുവാൻ തയ്യാറാകുമെങ്കിൽ ദൈവിക നന്മ പിന്നെയും നമ്മളിൽ കുറഞ്ഞു പോകുകയില്ല. ഒരു മൂർച്ചയുള്ള ആയുധം അത് രാഗി അല്ലെങ്കിൽ മിനുക്കി അതിന്റെ മൂർച്ച കൂട്ടുന്നത് പോലെ ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ, ടാലന്റുകൾ, നിയോഗങ്ങൾ വിശ്വസ്തയോടെ ഉപയോഗിക്കുമ്പോൾ പിന്നെയും പിന്നെയും അത് നമ്മുടെ ജീവിതത്തിൽ തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ ദൈവം ഒരുക്കുന്ന അവസരങ്ങൾ വിശ്വസ്തയോടെ, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന അവസരങ്ങൾ വിശ്വസ്തയോടെ ജീവിപ്പാൻ സർവകൃപാലുവാകുന്ന ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.